ചില ആളുകൾ മുമ്പ് ചെയ്തതുകൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. ചില ആളുകളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ചില ആളുകൾ പിന്നീട് വരാൻ വേണ്ടി നിൽക്കുന്നു. മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു വൈകാതെ ഇവിടെ എത്താൻ ഭാഗ്യം തരട്ടെ. അപ്പൊ എല്ലാവർക്കും ആഗ്രഹമാണ് ഇത് ഭർത്താവിന്റെ കൂടെ എന്ത് ചെയ്യണം. ഒരു ഭാര്യയ്ക്ക് ആഗ്രഹം ഭാര്യ ഭർത്താവിന്റെ കൂടെ വേണം. ഭർത്താവിന് ആഗ്രഹം എന്താണ്? ഭാര്യയുടെ കൂടെ വേണം. അതെല്ലാവർക്കും ആഗ്രഹമാണ്. അള്ളാഹു ഇനിയും ഇനിയും അത് സാധിപ്പിച്ചു തരുമാറാകട്ടെ.
ആമീൻ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആഗ്രഹമുണ്ടായി ഭർത്താവായ സയ്യിദുനാ റസൂലുള്ളാഹി കൂടെ ഉംറ ചെയ്യാൻ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷേ ആർത്തവകാരിയായി. അത് സ്ത്രീ സഹജമാണ്, അതുണ്ടായിക്കൂടെ? ഫർള് നിസ്കാരം പോലെ അവർക്ക് നിർബന്ധമില്ലല്ലോ, ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പൊ അങ്ങനെ ആയിപ്പോയി. പക്ഷെ ആയിഷ ബീവിക്ക് വലിയ സങ്കടമായിരിക്കും, റസൂലുള്ളാഹിനെ കൂടെ ചെയ്യാൻ പറ്റില്ലല്ലോ, വലിയ സങ്കടം. അങ്ങനെ അശുദ്ധിയിൽ നിന്ന് വിരാമം വന്നപ്പോ ശുദ്ധിയായ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെയും അവിടുത്തെ ആങ്ങളെയായ അബ്ദുറഹ്മാനെയും റളിയല്ലാഹു അൻഹു അവരടുത്തേക്ക് വിളിച്ചിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അബ്ദുറഹ്മാനെ, ഈ ആയിഷനെ കൊണ്ടിട്ട് ഇന്ന സ്ഥലത്തേക്ക് പോ, ഇന്ന സ്ഥലത്തേക്ക് പോ, അവിടെ ചെന്നിട്ട് നിസ്കാരം കഴിച്ചിട്ട് അവിടെ ചെന്നിട്ട് ഇഹ്റാം ചെയ്തിട്ട് താത്താനോട് കൊണ്ടുവരേന്ന്. മനസ്സിലായോ? മനസ്സിലായില്ല? അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇവിടെ വരികയും ഇഹ്റാമിന്റെ നിസ്കാരം നിർവഹിക്കുകയും ഇഹ്റാം ചെയ്യുകയും ചെയ്ത് ആങ്ങളയുടെ കൂടെ മക്കയിലേക്ക് വന്നു. മനസ്സിലായോ? അപ്പൊ ഇത് ആര് ഇഹ്റാം ചെയ്ത സ്ഥലമാണ്? ആ നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് മസ്ജിദ് ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് പേര് കിട്ടിയത്. മനസ്സിലായോ? മനസ്സിലായോ? സ്വന്തം വെക്കുന്നവരും സ്വന്തം ചെയ്ത് ഹദിയ ചെയ്യുന്നവരും മാത്രം നിയ്യത്ത് വെച്ചേ, ബാക്കി ആരും വെക്കല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നവൈതു അൽ ഉംറത വഅഹറംതു ബിഹാ ലില്ലാഹി തആല.
നവൈതു അൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല.
അല്ലാഹുവിനു വേണ്ടി ഞാൻ ഉംറ ചെയ്യാൻ കരുതി അതിനായി ഇഹ്റാം ചെയ്തു.
അല്ലാഹുവിനു വേണ്ടി ഞാൻ ഉംറ ചെയ്യാൻ കരുതി അതിനായി ഇഹ്റാം ചെയ്തു.
ലബ്ബൈക അല്ലാഹുമ്മ
ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക്.
ബിഉംറത്തിൻ ലബ്ബൈക്. തൽബിയത്ത് ചൊല്ലി എല്ലാവരും ബസ്സിലേക്ക് നോക്കുക.